ദൈവത്തിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മൾ പലപ്പോഴും സാത്താനെ കുറിച്ചും ഓർക്കാറുണ്ട്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്ന വാർത്ത മനുഷ്യൻ ജീവിതത്തിൽ ഭയക്കുന്ന സാത്താനെ ജീവിതത്തിൽ കണ്ടുമുട്ടിയ ഒരാളിനെ ഭയപ്പെടുത്തുന്ന ഓർമ്മക്കുറിപ്പാണ്. സാത്താന്റെ രൂപം ഇതുവരെ കേട്ടതിനേക്കാൾ ഭയപ്പെടുത്തുന്നത് ആണെന്നും രൂപവും രീതിയും മാത്രമല്ല വിളിപ്പേര് പോലും വ്യത്യസ്തമാണെന്നും ഇയാൾ വ്യക്തമാക്കുന്നു. ഒന്റാറിയോയിലെ ഗൾഫിലുള്ള ഒരു പാസ്റ്ററായ തന്റെ പിതാവ് ഫോണിലൂടെ സംസാരിച്ച് ഭൂതത്തെ പുറത്താക്കിയെന്നും ഇയാൾ അവകാശപ്പെടുന്നുണ്ട്. സാത്താന്റെ പേര് ലൂസിഫർ ആണെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. എന്നാൽ അങ്ങനെയല്ല എന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. ലൂസിഫർ എന്ന വാക്ക് ഗ്രീക്ക് ഭാഷയിലെ ബൈബിളിന്റെ മൂലഗ്രന്ഥങ്ങളിൽ ഒന്നും തന്നെ കാണുന്നില്ല. ഏതാനും വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു ലാറ്റിൻ വിവർത്തനത്തിലാണ് ഇങ്ങനെ കാണപ്പെടുന്നത്. എന്നാൽ അതിൽ പോലും ഈ വാക്ക് പിശാചിന്റെ പേരായി ഉപയോഗിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ലൂസിഫറിനെ ഒരു പ്രകാശം വഹിക്കുന്ന വ്യക്തിയായിട്ടാണ് ആദ്യകാലങ്ങളിൽ ചിത്രീകരിച്ചിരുന്നത്. ആദ്യകാലത്ത് ഇറങ്ങിയ ഒരു തീപ്പെട്ടിയുടെ പേരും ലൂസിഫറിന്റേതായിരുന്നു. ബൈബിൾ യേശു ക്രിസ്തുവിനെയും പ്രകാശവാഹകനായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. പ്രകൃതിയെയും ഇത്തരത്തിൽ തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. സാത്താനെ ഹീബ്രു ഭാഷയിൽ ഹസാറ്റൻ എന്നും ഗ്രീക്ക് ഭാഷയിൽ ഡയബോളോസ് എന്നുമാണ് വിളിക്കുന്നത്. devil, സാത്താൻ തുടങ്ങിയ വാക്കുകൾ ഇംഗ്ലീഷാണ്. പിശാചിനെ പലപ്പോഴും ചിത്രീകരിക്കുന്നത് തെറ്റായ രീതിയിലാണെന്നും പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ചെകുത്താന്റെ കൊമ്പുകളെ കുറിച്ച് പറയുമ്പോൾ അത് ഗ്രീക്ക് ദേവനായ ബാക്കസിൽ നിന്നോ ഈജിപ്ഷ്യൻ ദേവതയായ ഐസിസിൽ നിന്നോ കടം കൊണ്ടതാകാം എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇതുപോലെ ചെകുത്താന്റെ ഓരോ ശരീരഭാഗങ്ങളും ചിത്രീകരിച്ചിരിക്കുന്നത് പുരാണങ്ങളിലെ പല കഥാപാത്രങ്ങളിൽ നിന്നും കടം കൊണ്ട രീതിയിലാണ്. അപ്പോൾ ചെകുത്താൻ ശരിക്കും എങ്ങനെയായിരിക്കും? ചെകുത്താൻ ഒരു ആത്മാവായതിനാൽ അവനൊരു ഭൗതിക ശരീരമില്ല എന്ന് തന്നെ കരുതാം. ഗ്രീക്കിലെ ആന്റി ക്രിസ്റ്റോസ് എന്ന വാക്കിന്റെ അർത്ഥം മിശിഹായെ എതിർക്കുന്നവൻ എന്നാണ്. ഈ പരിഭാഷ പ്രകാരം ദൈവം യേശുവിന്റെ രൂപത്തിൽ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു എന്ന് വിശ്വസിക്കാത്ത ആരും അന്തിക്രിസ്തുവാണ്. പിശാച് സർവ്വവ്യാപിയാണെന്ന് ബൈബിളിൽ ഒരിടത്തും പറയുന്നില്ല. അതുപോലെ തന്നെ 666 സാത്താന്റെ സംഖ്യയാണെന്ന വിശ്വാസം തെറ്റാണെന്നും അത് മനുഷ്യൻ സൃഷ്ടിച്ച നമ്പർ മാത്രമാണെന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പിശാച് തിന്മയുടെ ഉറവിടമാണെന്നോ അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം തിന്മയുടെ വ്യക്തിത്വമാണെന്നോ മിക്ക ആളുകളും തെറ്റായി വിശ്വസിക്കുന്നു. ബൈബിൾ അനുസരിച്ച് ഇവ രണ്ടും സത്യമല്ല. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന ഈ ഒരു കണ്ടന്റിന് കാര്യമില്ലെന്നാണ് പലരും പറയുന്നത്. എന്തായാലും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അതിനൊരു നെഗറ്റീവ് എനർജി ഉണ്ട് എന്ന കാര്യത്തിൽ ഉറപ്പാണ്. ദൈവം പലപ്പോഴും നമ്മൾ കാണാത്ത, നമുക്ക് പ്രിയപ്പെട്ട, നമുക്ക് കരുത്ത് നൽകുന്ന ശക്തിയാണ് നമ്മൾ വിശ്വസിക്കുന്നതിനാൽ ചെകുത്താൻ കൂടി ഉണ്ടെന്ന സത്യം അതുകൊണ്ട് തന്നെ അംഗീകരിച്ചേ തീരൂ.